ഹലോ എക്സ്ക്യൂസ് മീ നമസ്കാരം സാർ ഓംലേറ്റ് ഉണ്ടോ ഓംലേറ്റോ ഉണ്ടല്ലോ സാർ ഉണ്ടല്ലോ അല്ലേ ഓംലേറ്റ് ഉണ്ടല്ലോ അതെ ഓക്കെ ഒരു സിംഗിൾ എടുത്തോളൂ സിംഗിൾ സിംഗിൾ ഓംപ്ലേറ്റ് ഡബിളൊക്കെ എടുത്തോ ഏ ഡബിളൊക്കെ എടുത്തോളൂ സിംഗിൾ ഓംബ്ലേറ്റാ ഒരു നാല് മുട്ട പൊട്ടി ചോദിച്ചോ സിംഗിൾ ഓംലേറ്റിൽ എത്ര മുട്ട നാല് മുട്ട പൊട്ടി ചോദിച്ചോളൂ നാലിനല്ലേ കുഴപ്പമില്ല അല്ലേ കുഴപ്പമില്ല കേട്ടോ ശരിക്കും ശരിക്ക് ശരിക്ക് ഇളക്കൂ നന്നായിട്ട് മിക്സി ഉണ്ടോ ഏ മിക്സി ഉണ്ടോ മിക്സിയോ ആ മിക്സിയിലിട്ട് കഴിഞ്ഞാൽ ശരിക്കും അത് മിക്സിയിലിട്ട് ഇളക്കാറാ ശു ഓക്കെ സ്പൂൺ ഉണ്ടോ അതോ മതി സ്പൂൺ യൂറോപ്യൻ സ്റ്റൈലാണ് ഞാൻ പറഞ്ഞത് യൂറോപ്യൻ സ്റ്റൈലാണ് ആ ശരിക്ക് സാൾട്ട് ഉണ്ടോ ഫാൾട്ടില്ല സാർ ഇന്ന് രാവിലെ ഉണ്ടാക്കി കൊണ്ടുവന്ന നല്ല മുട്ട നല്ല മുട്ട ഇംഗ്ലീഷ് അറിയില്ല എന്ന് മുട്ടയൊക്കെ ഉപ്പ് ഉപ്പില്ല ഉപ്പ് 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 ഉപ്പുണ്ടല്ലോ അതെ അതും ഉപ്പുണ്ടല്ലോ ഇട്ടോളൂ ഇട്ടോളൂ ഇട്ടോ ശരിക്കും അത് മൊത്തംട്ടോ ഏ അത് മൊത്തം ഇട്ടു ഉപ്പ് മൊത്തം ഇട്ടോളൂ വാരിടും വാരി ഇടൂ കൂടുതലാവരുത് കൂടുതലാവുമ്പാടില്ല നമ്മൾ ഇടുമ്പോഴും സൂക്ഷിച്ചു വേണം നമ്മുടെ ഓക്കെ ഇനി ഇനി ഇളക്കൂ മിക്സ് മേടിക്കാൻ കിട്ടുമോ എടുത്ത് എവിടെയെങ്കിലും അല്ല ഞാൻ സ്പൂണുകൊണ്ട് മിക്സ് ചെയ്തതാണോ ഓക്കെ ശരിക്കും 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 ഇളക്കിക്കോളൂ നല്ല ഇളക്കിയിട്ട് സംഭവം പേപ്പർ ഉണ്ടോ ഇന്നത്തെ പേപ്പറാണോ മലയാള മലയാള മാത്രമല്ല അറിയില്ല ഇത് യൂറോപ്പ് അറിയില്ല ഇംഗ്ലീഷാല്ലേ പെപ്പർ മീൻസ് കുരുമുളക് പൊടി കുരുമുളക് പൊടിയില്ലേ അതിനോ പേപ്പർ എന്നാ പറയാ പെപ്പർ പെപ്പർ പെപ്പറ അതെ കുരുമുളക് പൊടി ഇല്ലേ കിട്ടുള്ളൂ കിട്ടുള്ളൂ ഒരു അഞ്ഞൂറ് ഗ്രാം കിട്ടോ ഏഹ് അഞ്ഞൂറ് ഇട്ടുള്ളൂ

പഞ്ചസാരയിൽ ഓംപ്ലേറ്റ് ആവാലോ തിരിച്ചാവല്ലോ അങ്ങനെ തല തിരിച്ചാവാല്ലോ പഞ്ചസാരയിൽ ഓ ഓംപ്ലേറ്റ് ഇട്ടൂടെ ഇവിടെ ഇട്ടുള്ളൂ അങ്ങനെ അങ്ങനെ തിരുവൂറ പ്രായൂർ തിരിച്ചു മറിച്ചുള്ളൂ ശരി ആ ഓക്കെ ഈ ഇനിയിപ്പോ പഞ്ചസാരയിലും ഓംപ്ലേറ്റും ഇട്ടില്ലേ ഇനി മിക്സ് ചെയ്തു ഇനി മിക്സ് ചെയ്യാല്ലേ മഞ്ഞപ്പൊടി ഉണ്ടോ മഞ്ഞപ്പൊടി ഇല്ലല്ലോ സാർ മഞ്ഞപ്പൊടി ഇല്ലല്ലോ മഞ്ഞപ്പൊടി എന്തിനാ സാർ മഞ്ഞപ്പൊടി ഇതിലിടാനായി മഞ്ഞ മഞ്ഞ മഞ്ഞപ്പൊടി ഇതിലിടാൻ ഇല്ലേ ഈ മഞ്ഞപ്പൊടി ഇല്ല സാറേ മഞ്ഞ നിറത്തിൽ എന്തെങ്കിലും കിട്ടോ മഞ്ഞ നിറത്തില് ഒരു മഞ്ഞപ്പൊടി ഇല്ല മഞ്ഞപ്പൊടി ഇല്ലേ ഇന്ന് അമ്പലത്തിൽ പോയായിരുന്നു അമ്പലത്തിൽ രാവിലെ പോയി പിറന്നാളായിരുന്നു ഓക്കെ ഓക്കെ ഇതെന്ത് കുറി ഉണ്ടല്ലോ അവിടെ ഇത് അതോ ഓക്കെ മതി ധാരാളം മതി ധാരാളം മതി ഓക്കെ ചന്ദനക്കുറിട്ടോ ഓംലേറ്റ് തകർത്തുപോലുള്ളൊരു വെറൈറ്റി മീൻസ് പട്ടിക്കാട്ടമുണ്ടോ പട്ടിക്കാട്ടമുണ്ട് ഞാൻ കുഴപ്പമാണ് എന്ത് പട്ടിക്കാട്ടമുണ്ടോ ഈ പട്ടികളൊക്കെ കാഷ്ടിക്കുന്നു കാട്ടുണ്ടോ ഈ ഓംബ്ലേറ്റിലിടകടാ യൂറോപ്യൻ സ്റ്റൈൽ പുറത്തിറകട അതായത് യൂറോറോപ്യൻ സ്റ്റൈൽ പുറത്തിറകടാ മിസ്റ്റർ യൂറോപ്യൻ സ്റ്റൈലാണ് പുറത്ത് യൂറോപ്യൻ സ്റ്റൈലാണ് അതുകൊണ്ടാണത് യൂറോപ്യൻ സ്റ്റൈലാണ് യൂറോപ്യൻ സ്റ്റൈലല്ല അതെ അതെ യൂറോപ്പിൽ ഒരു സ്റ്റൈൽ ഉണ്ടല്ലോ ഇപ്പൊ നമ്മള് ഇപ്പൊ ഇവിടുത്തെ ഇവിടുത്തെ നീ കണ്ടില്ലല്ലേ ഇവിടുത്തെ നിനക്ക് കാണിച്ച സ്റ്റൈൽ ആടാ അപ്പനാടാ ആണല്ലേ അപ്പനാടാട്ടിക്കാട്ട നാട്ടുകാരെ മടിച്ചു നിൽക്കേണ്ട കടന്നു വരൂ കടന്നു വരൂ കടന്നു വരൂ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ മാനരസ ഗുളികൾ വാങ്ങിച്ചു കഴിക്കൂ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം ഈ ഗുളിയ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ആരാകാനെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നിരാശ മാത്രമായിരിക്കും ബാക്കി ഉണ്ടായിരുന്നത് പക്ഷേ എന്റെ ഈ മാനരസ ഗുളിയ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ നിരാശയെല്ലാം മാറി നിങ്ങൾ ആരാകാനാണോ ആഗ്രഹിച്ചത് ആ വ്യക്തിയായി തീരും മടിച്ചു നിൽക്കണ്ട കടന്നു വരൂ സാമ്പിൾ വെറും സൗജന്യമായിട്ട് ഇവിടെ കൊടുക്കുന്നതാണ് ഹലോ ഹലോ നമസ്കാരം എന്ത് ഗുളിയാണ് ചേട്ടന്റെ കയ്യിലുള്ളത് നിങ്ങൾക്ക് എന്തെങ്കിലും ആരാകനെങ്കിലും അത് നടക്കാതെ വന്നിട്ടുണ്ട് പക്ഷെ എന്റെ ഈ മാനരസഗുളിയെ കഴിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി നിങ്ങളായി തീരുന്നതാണ് എനിക്ക് ആഗ്രഹം നടക്കാതെ പോയൊരു ഉള്ളൂ എന്താണ് എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു സിനിമാ നടനായി മാറണമെന്നായിരുന്നു എന്റെ ആഗ്രഹം എന്നിട്ട് നടന്നോ എന്നിട്ട് നടന്നില്ല ഞാൻ പല പല ഡയറക്ടർമാരെ വീടുകളിൽ പോയി കയ്യും കാലം പിടിച്ചിട്ട് പോലും ഒന്നും നടന്നിട്ടില്ല നടന്നിട്ടില്ല പക്ഷേ സുഹൃത്തെ

സൗണ്ട് സൗണ്ട് മാത്രമേ ഉള്ളൂ ഉള്ളൂ അതായത് നിങ്ങൾ ഏത് സിനിമ ആഗ്രഹിച്ചത് അതുപോലെ നടക്കും ചേട്ടൻ ഒരു കാര്യം സാമ്പിൾ കാണിച്ചാ അങ്ങനെ പലരും കാണും പക്ഷെ ഞാൻ ആ വ്യക്തിയല്ല ചേട്ടൻ ഒരു കാര്യം ചെയ്ത് കാണിച്ചാ ഞങ്ങക്ക് വിശ്വാസം എടുക്കാൻ പറ്റുള്ളൂ എന്താ സുഹൃത്തിന്റെ പേര് എന്താ എന്റെ പേര് ശശി ശശി ശശിക്ക് എന്തായാലും എന്നെ വിശ്വാസമല്ല എന്തായാലും ഞാൻ ഒരു ഗുളിയെ കഴിച്ച് കാണിച്ചു എടാ സുരേഷ് നിനക്ക് എന്നോട് ഇത്രയെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്നോട് ഇങ്ങനെയൊക്കെ പറയായിരുന്നോ പണ്ട് കോളേജ് പഠിക്കുന്ന കാലത്ത് അതേടാ ഞാനായിരുന്നു ക്ലാസ് ഫസ്റ്റ് പക്ഷെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ തോറ്റു അതിങ്ങനെയാ അവർ സ്നേഹമില്ലല്ലോ അയ്യോ ബിന്ദു പണിക്കരുടെ അതേ ശബ്ദം കൊള്ളാം എന്റെ ചേച്ചിക്ക് ഒരെണ്ണം മേടിച്ചു കൊടുക്കണം എനിക്ക് ബിന്ദു പണിക്കന് ഭയങ്കര ഇഷ്ടമാണ് പെട്ടെന്ന് കട്ടായി പോയത് മുഴുവൻ അപ്പൊ ചേട്ടൻ എനിക്ക് ആദ്യം ഏത് ഗുളിയാണ് തരാൻ പോകുന്നത് ആദ്യം ഞാൻ ഒടുവിൽ തരാം ആദ്യം ഒടുവിൽ തരാമോ ചേട്ടൻ എന്ത് പറഞ്ഞ ആദ്യം ആദ്യം എന്താ അല്ലെങ്കിൽ ഒടുവിൽ ഒടുവിൽ ഒടുവിലുണ് ഒടുവിലുണ്ടി കൃഷ്ണൻ ആകാനുള്ള ഗുളിയുണ്ടാ ഞാൻ ബാബാ ബ്രദോസിന്റെ മാനന്തരമാണെന്ന് വേണമെങ്കിൽ പറയാം കാര്യസ്ഥനാണെന്ന് പറയാം ഇനി അടിയാളാണെന്ന് പറഞ്ഞാലും യാതൊരു വിരോധവും ഇല്ല കാഴ്ചക്ക് ഞാൻ പ്രേമനശീലാണെങ്കിലും ഉള്ളില് പറുതു കോപിയ പ്രണയരോഗം ലെവലേശ പത്മിനി അല്ലേ ഈ വടിവത്തുള്ള ശരീരം ഉണ്ടല്ലോ ഡാൻസ് ചെയ്യാൻ പറ്റിയതാ എന്നാ പിന്നെ ഔ ഇതിന്റെ ഒറിജിനൽ വാങ്ങിച്ചുകഴിഞ്ഞാൽ മുഴുവളത്തി കിടക്കും ഇത്തിരി സുഹൃത്തിന് എന്താണ് വേണ്ടത് എന്റെ അടുത്ത് ചോദിച്ചാൽ മതി ഞാൻ ഗുളിക അങ്ങനത്തെ എനിക്ക് ഇതുപോലെ തന്നെ ഇഷ്ടമുള്ള ഒരു നടനാണ് വാ എന്തിലാണ് ആ കടിയിൽ കുടിക്കുന്നത് കിടച്ചിട്ട് വെള്ളം കൊണ്ടില്ല കോരി കോരി കുടിക്കോ അവര് താലം കൈമാറേണ്ട സമയത്ത് നിന്നേ പറഞ്ഞിട്ട് ഒറിജിനൽ കേട്ടോ ടെസ്റ്റ് നോക്കണം സൗജന്യം ആഹാ കിട്ടി കിട്ടി ചേറാം ചേറാം ഹലോ ഗുഡ് മോർണിംഗ് രാവിലെ ഇങ്ങടാ കോളേജിലേക്കാ എന്നും കോളേജിലേക്കല്ലേ പോണത് ഇന്നൊരു ചേഞ്ചൊക്കെ ആയിക്കോട്ടെ ഐസ്ക്രീം പാർലർ പോകാം സിനിമയ്ക്ക് പോകാം ബാലകൃഷ്ണ നമുക്ക് ആ പപ്പേട്ടൻ്റെ കടയിൽ പൊട്ട് പുട്ടും പപ്പട്ടും പുട്ട് പിടുത്തങ്ങൾ പിടിച്ചാലോ ശേഖര വണ്ടി വിട് വണ്ടി വിട് അയ്യോ

ഈ ഭക്ഷണമുള്ളിൽ ചെന്നാൽ മിസ്റ്റർ രാജൻ മോഹാത്സ്യപ്പെടും അപ്പോൾ രാജനെ എൻ്റെ രഹസി സംഗീതത്തിലേക്കും കൂടെയുള്ള മാലതിയെ എൻ്റെ രഹസി ബംഗ്ലാളിലേക്കും കൊണ്ടു കൊണ്ടു മിസ്റ്റർ ഫലേര അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇതായിരിക്കും എങ്ങനെയുണ്ട് കറക്റ്റ് അല്ലേ എനിക്ക് ഇഷ്ടപ്പെട്ട് നീ സ്വപ്നത്തിൽ വിചാരിക്കാത്ത സംഭവമാണ് ഞാൻ ഇവിടെ തരുന്നത് ഇനി അടുത്ത് ആര് വേണം എനിക്ക് എനിക്ക് നമ്മുടെ പ്രേമനസീറിന്റെ പ്രേമനസീറിന്റെ സംഭവം വില കൂടുതലാണ് എന്നാലും കുഴപ്പമില്ല എന്നാലും ഞാൻ തരാം കേട്ടോ എനിക്കാണെങ്കിൽ പ്രേമിച്ച് പ്രേമിച്ച് എന്തായാലും തരാം പക്ഷെ നീ ഇത് കഴിച്ചു കഴിഞ്ഞ സാമ്പിൾ തിരുന്നതിന് മുമ്പ് വരണം കാരണം ഇത് മരത്തിന്റെ മൂട്ടിലൊക്കെ കറങ്ങും അച്ഛ അമ്മാവ അമ്മാവൻ അങ്ങനെ ഒരിക്കലും പറയരുത് അമ്മാവ അമ്മണിക്കുട്ടിയും ഞാനും തമ്മിൽ പത്തു വർഷമായിട്ട് മറിഞ്ഞ ചുറ്റി പ്രേമത്തിലാണ് അമ്മണിക്കുട്ടിയെ മറക്കാൻ എനിക്ക് കഴിയില്ല അമ്മാവ അമ്മണിക്കുട്ടി പലവട്ടം കാത്തു നിന്നു ഞാൻ ആ കാളേജിൻ മൈതാനത്ത് ഒരു വാക്കും വാക്കുമിണ്ടാതെ നീ പോയില്ലേ കമോൺ ബേബി കം ടു മീ വരില്ല വരില്ല നീ ചെന്നാ പൊയ്ക്കോ ആ മണ്ടി പെണ്ണേലും രാഘവ കല്യാണിക്കുട്ടീന്റെ മകൻ ലക്ഷ്മിക്കുട്ടിയുമായി നിനക്ക് എന്താണോ ബന്ധം ചോദിച്ച കേട്ടില്ലേ പ്രേമൊന്നും മണ്ണാങ്കട്ടും പറഞ്ഞ കൂടെ പുറകെ ഒടുവിലെല്ലാം കഴിഞ്ഞപ്പോൾ അതല്ലേ പിടിച്ചു എന്റെ സുഹൃത്തെ ഇത് ഭയങ്കര സംഭവമാണ് ഇപ്പൊ കൊറച്ചാളും ഉണ്ടാകും പോകുന്നില്ല കച്ചവടം ഇല്ലാത്ത ചോര കൊണ്ട് കളിച്ചതാ ഈ കൂട്ടത്തില് ഏത് മോനാണെങ്കിലും അവന്റെ എഴുതുന്നതാ കൊച്ചിട്ടായിരിക്കും അല്ലേ ഈ ഗുളിക ശ്വാസം മുട്ടി ചത്തുവേനെ സുഹൃത്തെ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ മനസ്സിലായില്ലോ അത് ഈ തമിഴൊക്കെ സംസാരിക്കാൻ വന്ന ഗുളിക സംഭവം ഉണ്ട് വലിയ കച്ചവടമല്ലാത്ത ഞാൻ കുറച്ചേ എടുക്കും നല്ല വർണ്ണം തരം ഇത് ഈ തമിഴ് എടുത്തുകഴിഞ്ഞാൽ സംഭവം ഫ്രീയുണ്ട് എന്ത് ഫ്രീ സ്റ്റൈൽ ഫ്രീ ആണ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ നമ്മളെ തമിഴിന്റെ ആള് സൂപ്പർ സ്റ്റാറിന്റെ ഫ്രീ ഉണ്ട് സ്റ്റൈൽ ஷ்ய ஹ ஹ கடா பண்ணிங்க தான் கூட்டமாக வருவேன் அடா சிங்க சிங்களத்தான் வருவேன் நான் வீசில் கற்று பத்து செகண்டுக்குள்ள நீங்க எடுத்தால் சண்டை நான் எடுத்தால் சம்மதம் நீங்க முடிவு பண்ணுங்க கெட்ட பச்சுக்கு வாவுக்கு கவுண்டிங் கவுண்டிக் ஸ்டாந்து பா பா கவுண்டிங் எம் வழி தனி வழி சீண்டாதே ஷ்ய ஹ ஹ ஹ ஹ

വേണ്ട വേണ്ട സാമ്പിൾ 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 മതി മതി എനിക്ക് എനിക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല കാരണം സാമ്പിൾ ഒരു പരിധി വരെ നമുക്ക് ചെയ്യാൻ പറ്റൂ നിനക്കിപ്പോ തെളിഞ്ഞല്ലോ സംഭവം ഇങ്ങനെയൊക്കെ ആവാൻ പറ്റും ഒറിജിനൽ വാങ്ങിച്ചാലെന്താ കാരണം ഞാൻ ഇത് ജീവിക്കാൻ വേണ്ടിയാണ് കൊണ്ടുനടക്കണം ചെറുകൊ സാമ്പിള് ചോദിക്കുന്നു പൈസ ഇല്ലാത്തവന് സാധനവും തരില്ല ഞാൻ നിനക്ക് പൈസ ഞാൻ നിനക്ക് ഫ്രീ ആയിട്ട് ആയിരുന്നു സാമ്പിൾ ഫ്രീ പറഞ്ഞല്ലോ സാമ്പിൾ കഴിഞ്ഞല്ലോ കഴിഞ്ഞോ ആ പത്ത് പതിനഞ്ചോ തന്നില്ല പിന്നെ പോ പ്രിയമുള്ള നാട്ടുകാരെ ആരും മടിച്ചു നിൽക്കണ്ട കാത്തു നിൽക്കണ്ട കടന്നു വരൂ കടന്നു വരൂ വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രൂപ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇങ്ങനെ കാവാൻ ശ്രമിക്കാൻ പറ്റുമെന്ന് അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ എല്ലാവാൻ ശ്രമിക്കും ക്യാഷ് മുടക്കി സാധനം വാങ്ങും നിങ്ങൾക്കും വലിയ ആൾക്കാരായി തീരാം ഇതുപോലുള്ള നിരാശരായി നിങ്ങൾ കഴിയേണ്ട ഒരു കാര്യവുമില്ല നിങ്ങൾക്ക് എന്നും ഇതുപോലെ ഉയർച്ചയിലേക്ക് പോകാം എന്റെ ഈ സാമ്പിൾ മാനറിസ ഗുളികൾ വാങ്ങിച്ച് കഴിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് കടന്നു വരൂ കടന്നു വരും മടിച്ചു നിൽക്കണ്ട കാത്തു നിൽക്കണ്ട എല്ലാവരും ഒന്നുകൂടി കടന്നു വരും കടന്നു വരുമോ മനസ്സിലായില്ലേ ഞങ്ങൾക്ക്

എന്താണ് ാണ് ഒറിജിനലാണ് ഇത് കാരണം നിന്റെ മുഖവും നിന്റെ ഒരു പാവത്തോക്കെ കണ്ടപ്പോൾ എനിക്ക് കഷ്ടം തോന്നുന്നു കാരണം നീ നീ രക്ഷപ്പെട്ടോ പോയി ഞാൻ ഒറിജിനൽ തന്നു പതിനായിരത്തി എന്റെ കയ്യിൽ കാശില്ല കാശ് വേണ്ട കാശ് വേണ്ട വേണ്ട നീ എടുത്തോ ഒമ്പതിനായിരത്തി ഫ്രീ ആയിട്ട് ഞാൻ തരിക എന്റെ കാശില്ലേ പക്ഷെ നീ വലുതാവുമ്പോ എന്നാ തിരിച്ചറിയണം അതൊക്കെ ഷാറുഖ് ഖാന്റെ ഇത് ഇത് എല്ലാരും ആവാൻ പറ്റും ഇത് ആരാകാനുള്ള ഗുളിയാണെന്ന് പറയും ഇതോടെ അവൻറെ വെന അങ്ങ് തീരുവല്ലോ ഇതായി പോഴിഞ്ഞാ